എനിക്കറിയാം ഇന്ന് ഈ മാമ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല രാവിലെ. നമുക്ക് ഈ മാമൻ ഇതെല്ലാം കഴിപ്പിക്കാം. ഇതിന് എന്ത് വേണോ എടുത്ത് കഴിക്കാം.
എനിക്ക് വേണ്ട, ഇതൊന്നും മതി.
അങ്ങനെയല്ല, ഇത് വേറെയാണ്. അങ്ങനെ ഒന്നല്ല, ഇതൊന്ന് കഴിച്ച ഒരെണ്ണത്തിന് 100 രൂപ തരും.
എൻ്റെ അമ്മേ,
അതാണ്. ഒരു ലഡു വെച്ചാൽ 100 രൂപ തരും, ഒരു കട്ട്ലേറ്റ് വെച്ചാൽ 100 രൂപ തരും.
എൻ്റെ ഈ കൊച്ചു വയസ്സിനകത്ത് എല്ലാത്തിനും ഓരോന്നെടുക്കാൻ പറ്റില്ലല്ലോ.
എന്താന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ എന്ന് വെച്ചാൽ തന്തയുടെ തന്തയുടെ പ്രായമുണ്ട് ആ മോന്. എന്നിട്ട് ഞാൻ പറയുന്നത്, എന്നിട്ട് എന്നോടിങ്ങനെ ഒരു ദിവസം മൂത്രം ഒഴിക്കുന്ന സ്ഥലത്ത് തൊട്ടോട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും തൊട്ട് കളിക്കുക, അതായത് പ്രൈവറ്റ് പാർട്ടിൽ തൊട്ട് കളിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ബാക്കിലോട്ട് വാ, ബാക്കിലോട്ട് നിൽക്കുക.
നമസ്കാരം, കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണെന്ന സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങളിപ്പോൾ ആദ്യം കണ്ട ഒരു ഫുഡ് ചലഞ്ച് വീഡിയോ ഉണ്ടല്ലോ, അത് നമ്മുടെ സൂരജ് അൽഫുഡി സൂരജ് ട്രിവാൻഡ്രം എന്ന് പറയുന്ന യൂട്യൂബർ നടത്തിയിട്ടുള്ളൊരു ഫുഡ് ചലഞ്ചാണ്. അദ്ദേഹം ഇതേപോലത്തുള്ള നിരവധി ഫുഡ് ചലഞ്ചുകൾ കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു വ്യക്തിയാണ്. നല്ലൊരു എൻ്റർടൈനറായിട്ടുള്ളൊരു യൂട്യൂബറാണ്. അദ്ദേഹത്തിൻ്റെ പേജിൽ വന്നിട്ടുള്ള ഈ ഒരു ഫുഡ് ചലഞ്ച്, അതിൽ പങ്കെടുത്തിട്ടുള്ള ഈ ഒരു വ്യക്തിയെ കാണുമ്പോൾ അറിയാതെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സൊന്ന് പടയും. കാരണം അദ്ദേഹം ആ ഒരു ഭക്ഷണം കാണുമ്പോൾ ഉണ്ടാവുന്ന എക്സ്പ്രഷൻസും കാര്യങ്ങളും, അദ്ദേഹം ഭക്ഷണം കഴിച്ചിട്ട് കുറേ നാളായ പോലെയാണ് അദ്ദേഹം ആ ഒരു ഭക്ഷണത്തെ കാണുമ്പോൾ ഉണ്ടാവുന്ന എക്സ്പ്രഷൻസ്. അത് കാണുമ്പോൾ നമ്മൾ തന്നെ പ്രാർത്ഥിച്ചു പോകും, ആർക്കും ഇതേപോലുള്ള വിധി വരല്ലേ. നമ്മൾ ആലോചിക്കും എന്തുകൊണ്ട് ഈ ഒരു വ്യക്തി എങ്ങനെ തെരുവിലെത്തി എന്നൊക്കെ നമ്മൾ ആലോചിച്ചു പോകും. എന്നാൽ അതിനുള്ളൊക്കെ ഒരു ഉത്തരമാണ് ഒരു പെൺകുട്ടി തരുന്നത്. കാരണം വേറെ ഒന്നല്ല, ആ പെൺകുട്ടിക്ക് ഇയാൾ മൂലമുണ്ടായിട്ടുള്ള ഒരു ദുരനുഭവം അത് ആ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഗൈസ്, ഈ നിൽക്കുന്ന പന്നി മോനുണ്ടല്ലോ, അതായത് ആ കിളവനെ തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ഇതെന്താ മുതിർന്നവരിങ്ങനെ പറയുന്നത്, ഇവളെന്താ ഇങ്ങനെ കാണിക്കുന്നത്, ഇങ്ങനെ പറയും. എനിക്കറിയാം. എന്തായാലും ഞാനിത് പറയാൻ പോകുമ്പോൾ ആൾക്കാർ എന്നെ എന്തൊക്കെ പറയുന്നുള്ളത് എനിക്കറിയാം. I am ready to face it. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഓക്കെ ഗൈസ്, ഈ വീഡിയോ ഇട്ട ഒരു ഫുഡ് ബ്ലോഗറാണ്. പുള്ളിക്കാരന്റെ പേര് പറയേണ്ട ആവശ്യമില്ല. എന്തായാലും ഞാൻ മറ്റവന്റെ ഫോട്ടോ കാണിക്കുന്നുണ്ടോ, പന്നി മോന്റെ ഫോട്ടോ കാണിക്കുന്നുണ്ട്, അത് മതി, അതിന്റെ ആവശ്യമുള്ളൂ. കാരണം എന്ന് വെച്ചാൽ പുള്ളിക്കാരന്
ഈ പെൺകുട്ടി ഈ വ്യക്തിയെ ഇത്രത്തോളം ഇങ്ങനെ എന്താ പറയുക വെറുത്ത് സംസാരിക്കുമ്പോൾ അതിലെന്തെങ്കിലും കാര്യമില്ലാതെ ഇരിക്കില്ല അല്ലേ? എന്താ ഈ പെൺകുട്ടി പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. കാരണം ഇങ്ങനെയുള്ളൊരു ക്യാരക്ടറാണോ ഈ മനുഷ്യൻ്റെ എന്ന് ആലോചിച്ച് പോവാണ്.
ആ വീഡിയോ ഇട്ട അങ്ങേര് അയാൾക്ക് അറിയില്ല, പിന്നെ കമന്റ് ഇട്ടവർക്കും അറിയില്ല അങ്ങേര് എങ്ങനെയാണെന്നുള്ള, ആ കിളവൻ എങ്ങനെയാന്നുള്ള ആൾ അവർക്കറിയത്തില്ല. സോ അവരൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം സംഭവം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിന്റെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷന്റെ സൈഡിലാണ് ഞാനിപ്പോൾ അവിടെ ഒരു കൂര ചെറിയൊരു വീട് പോലത്തെ സംഭവം, വീടൊന്നുമല്ല എന്നാലും ആ ഒരു സംഭവമാണ്. പുള്ളിക്കാരനെ അവിടെ ഇട്ടത്. അത് എന്തുകൊണ്ട് വന്നു? പലരും വിചാരിക്കും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെ. എന്തുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട്? എനിക്കറിയാം സംഭവം. പുള്ളിക്കാരൻ മോളെ റേപ്പ് ചെയ്തു. എന്നിട്ട് കൊച്ചുമോളെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു. റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്നിട്ട് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട്. ഇതാണ് സംഭവം. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എനിക്ക് എങ്ങനെ അറിയാം? ഞാൻ പറഞ്ഞുതരാം.
അപ്പാപ്പൻ ആള് കൊള്ളാല. ഈ പെൺകുട്ടി പറയുന്നതനുസരിച്ച് ഈ ഒരു മനുഷ്യൻ മകളെ റേപ്പ് ചെയ്തു, കൂടാതെ കൊച്ചുമകളെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു. അപ്പാപ്പന് കൂടുതലാണല്ലേ, അതുകൊണ്ടായിരിക്കാം വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയത്. കയ്യിലിരിപ്പ് മോശമായതുകൊണ്ട് ചവിട്ടി പുറത്താക്കി, അത് തന്നെ കാര്യം. പക്ഷെ ഇയാളുടെ ഈ ഒരു ആക്ടിങ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും വിഷമിച്ചു പോവും. ഈ അറിയാതെ പോലും ഇദ്ദേഹത്തിൻ്റെ മക്കളെയും ബാക്കിയുള്ളവരെയൊക്കെ നമ്മൾ പ്രാഗിപ്പോവും. ആ ഒരു വീഡിയോയിലൂടെ അദ്ദേഹം വിടുന്ന എക്സ്പ്രഷൻസ് കണ്ടു കഴിഞ്ഞാൽ ഉലക നായകൻ തന്നെ അല്ലേ? എന്തായാലും ബാക്കി കൂടി കേട്ട് നോക്കാം.
അറിയാം, ഞാൻ പറഞ്ഞുതരാം. എല്ലാം നിങ്ങൾ കേട്ടിട്ട് പോയാൽ മതി. എല്ലാം ഉണ്ട്, നിങ്ങൾ കേട്ടിട്ട് പോയാൽ മതി. എന്ത് പാവാട്ടായിട്ട് നിൽക്കുന്നതെന്ന് നോക്ക്. അവൻ കാണിച്ചു കൂട്ടിയതെല്ലാം കുഴപ്പം തന്നെ. എൻ്റെ അച്ഛന് പണ്ടിങ്ങനെ ഫുഡൊക്കെ കൊടുക്കുന്ന ഒരു ചെറിയ പരിപാടി ഉണ്ടായിരുന്നു. ആ സമയത്ത് പുള്ളിക്കാരന് കമ്പനിയായ ഒരാളാണ് ഈ കിളവൻ. ഈ കിളവനായിട്ട് കമ്പനിയായി എൻ്റെ അച്ഛൻ. എന്തോ ഒരു കഷ്ടകാലം. എന്നിട്ട് പുള്ളിക്കാരനായിട്ട് കമ്പനിയായി ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ നിന്ന്, വീട്ടിലകത്തല്ല മീൻസ് അങ്ങനെ വരും, അങ്ങനെ സംസാരിക്കുന്ന ഒരു ടൈപ്പായിരുന്നു. അപ്പം പുള്ളിക്കാരൻ ഒരു ദിവസം ഇങ്ങനെ പപ്പിയൊക്കെ കൊണ്ട് തരുമായിരുന്നു. ആ കിളവൻ എനിക്ക് പപ്പിയൊക്കെ ഇങ്ങനെ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പം അവിടെ എന്താണ് ഒരു കമ്പനി ഓൾറെഡി അവിടെ ഇങ്ങനെ ഉണ്ട്. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ എന്ന് വെച്ചാൽ തന്തയുടെ തന്തയുടെ പ്രായമുണ്ട് മോന്. എന്നിട്ട് ഞാൻ പറയുന്നത്, എന്നിട്ട് എന്നോടിങ്ങനെ ഒരു ദിവസം മൂത്രം ഒഴിക്കുന്ന സ്ഥലത്ത് തൊട്ടോട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും തൊട്ട് കളിക്കുക, അതായത് പ്രൈവറ്റ് പാർട്ടിൽ തൊട്ട് കളിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ബാക്കിലോട്ട് വാ, ബാക്കിലോട്ട് നിൽക്കുക, എന്നെ കെട്ടിപ്പിടിക്കണം, എന്നെ എൻ്റെ ബ്രസ്റ്റിൽ ടച്ച് ചെയ്യണം, അങ്ങനെയുള്ള രീതിയിൽ എന്നെ കിസ്സടിക്കണം, കെട്ടിപ്പിടിക്കണം, ഉമ്മ വെക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ അന്ന് നോ പറഞ്ഞു. അന്ന് അതൊന്നും നടന്നിട്ടില്ല. ഓക്കെ, അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പം നീ അതിനുശേഷം എന്താ ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് കുറേ വാണങ്ങൾ വരും. ഈ സംഭവം നടന്ന് കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ മമ്മിയോട് പറയുന്നത്. ആ ഒരു നമുക്ക് മനസ്സിലാവും, ഒരാൾ ഇങ്ങോട്ട് ഡയറക്റ്റായിട്ട് ചോദിക്കുമ്പോൾ ആ ഒരു ഇത് കൊണ്ട് ഞാൻ കുറച്ച് നാൾക്ക് ശേഷമാണ് പറഞ്ഞിട്ടുണ്ടാവുന്നത്. അപ്പം മമ്മിയാണ് എന്നോട് ഇങ്ങനെ പറയുന്നത്, ഇങ്ങനെ ഇങ്ങനെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളത്. I was like ആ എന്നുള്ള രീതിയിലായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞു. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പായിട്ട് അറിയാം ഇങ്ങനെ നെഗറ്റീവ് കമന്റ്സ് വരും. ഇവൻ എന്നോട് ഇങ്ങനെ ചോദിക്കാനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറഞ്ഞുകൂടാ? നിങ്ങൾ തന്നെ പറ, എനിക്കിത് പറഞ്ഞുകൂടെ?
കേട്ടല്ലോ ഗൈസ്, ഈ ഒരു പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങൾ കേട്ടല്ലോ. സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ ഒരു വ്യക്തി ഇത്രയും മോശപ്പെട്ട ഒരു ക്യാരക്ടറുള്ള ഒരു വ്യക്തിയാണെന്ന് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഈ പെൺകുട്ടി പറഞ്ഞതനുസരിച്ച് മകളെ റേപ്പ് ചെയ്തു, അതേപോലെ തന്നെ കൊച്ചുമകളെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു. എന്താല്ലേ, എങ്ങോട്ടാല്ലേ നമ്മുടെ നാടിന്റെ പോക്ക്? അതേപോലെ തന്നെ ഈ പെൺകുട്ടിക്കുണ്ടായത് ഒരു അനുഭവം, ഇയാൾ ഇത്രയും മോശപ്പെട്ട ഒരുത്തനായിരുന്ന, വെറുതെ അല്ല ഇദ്ദേഹത്തെ വീട്ടിൽ നിന്നും അടിച്ചിറക്കിയത്. വീട്ടിൽ കയറ്റാത്തത് വെറുതെ അല്ല, വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലാത്ത ഒരുത്തൻ തന്നെയാണ്. എന്തായാലും ഈ ഒരു പെൺകുട്ടി പറഞ്ഞതനുസരിച്ച് എന്തായാലും ഈ ഒരു പെൺകുട്ടിയോടും അതേപോലെ തന്നെ മകളോടും കൊച്ചുമകളോടും മാത്രമായിരിക്കില്ല ഇദ്ദേഹം ഇതേപോലെ മോശമായി പെരുമാറിയിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്. ഇതിൽ ഇരയായിട്ടുള്ള നിരവധി ആളുകൾ ഉണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതങ്ങനെയാണ്. അദ്ദേഹം ആ ഒരു വീഡിയോയിൽ വന്നിട്ട് എന്തൊക്കെ അഭിനയങ്ങളാണ് കാഴ്ചവെക്കുന്നതല്ലേ. കണ്ടിരിക്കുന്ന ആരുടെയും കണ്ണും മനസ്സൊക്കെ ഒന്ന് നനയും. ആ രീതിയിലാണ് പുള്ളിയുടെ അഭിനയങ്ങൾ ചാടി പുറത്തു വരുന്നത്. ഉലകനായകൻ തന്നെ. എന്തായാലും ഇത്തരം കാര്യങ്ങൾ വന്ന് തുറന്നു പറയാൻ കാണിച്ച ആ പെൺകുട്ടിക്ക് ആദ്യം സല്യൂട്ട്. കാരണം ഇത്തരം കാര്യങ്ങളൊന്നും ആരും ഇത്ര ധൈര്യത്തോടെ വന്ന് ഷെയർ ചെയ്യാറില്ല. എന്തായാലും ഈ ഒരു പെൺകുട്ടി ഇത്തരം കാര്യങ്ങൾ വന്ന് ധൈര്യത്തോടെ ഷെയർ ചെയ്യുന്നത് മറ്റുള്ള ഇതേപോലെ എന്തെങ്കിലും ബാധിക്കപ്പെട്ടവരുണ്ടെന്നുണ്ടെങ്കിൽ തുറന്നു പറയാനുള്ള ഒരു പ്രചോദനം കൂടിയാണത്. അപ്പോൾ എന്തായാലും ഈ ഒരു പെൺകുട്ടിക്ക് ആദ്യം ഒരു സല്യൂട്ട് നൽകുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, bye.